Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ഞാൻ പരസ്യത്തിൽ ഈ ഫോട്ടോ വെച്ചിട്ടുള്ളൊരു നെയിം സ്ലിപ്പ് കണ്ടു. അപ്പോൾ ഞാൻ ഇത് വേണമെന്ന് മമ്മിയോട് പറഞ്ഞായിരുന്നു. പക്ഷെ മമ്മി ഓർഡർ കൊടുത്ത കാര്യം ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. ഇന്ന് പോസ്റ്റ്മാൻ കൊണ്ടുവന്നതാണിത്. നമുക്കിത് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ ഇതിന്റെ ഉള്ളിലൊരു കവറുണ്ട് ഗൈസ്. അതുകൊണ്ട് ഗൈസ്, നമുക്കിത് ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഗൈസ്, ഇതാണ് സാധനം. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. Thank you mummy. പിന്നെ ഒരു കാര്യമുണ്ട്, എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.